അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തന്നോട് ഷാമോൻ എന്താണ് പറയാൻ വിചാരിച്ചത് എന്നുള്ള കാര്യം അറിയാൻ ശരിക്കും ഉമ്മാക്ക് തിടുക്കമായി. പക്ഷേ ഫൈസൽ മോൻ അടുത്തേക്ക് വരുമ്പോൾ ഷാമോനത് പറയാതെ മാറി നിൽക്കുന്നുണ്ട്. എന്താണാവോ അവൻ പറയാൻ കരുതുന്നത്? അന്നവൻ ഷോപ്പിൽ നിന്ന് വരുമ്പോൾ ഉമ്മ ചോദിച്ചു, മോനെ നീ എന്താടാ പറയണമെന്ന് വിചാരിച്ചിരുന്നത്? നീ ഇങ്ങനെ പറഞ്ഞിരുന്നല്ലോ, പക്ഷെ നീ പലപ്പോഴും അത് എന്നിൽ നിന്ന് മറച്ചു വെക്കണേ. എന്താണ് നീ പറയണത്? ഒന്ന് പറയടാ. ഷമ്മാസ് ചിരിച്ചു. പക്ഷെ അതൊരിക്കലും നല്ലൊരു ചിരിയായിരുന്നില്ല എന്ന് ഉമ്മാക്ക് പെട്ടെന്ന് മനസ്സിലായി. ഉമ്മ, അത് ഉമ്മയോട് ഒരു കാര്യം ചോദിക്കാനായിരുന്നു. മോനെ എന്താടാ പറയാനുള്ളത്? എൻ്റെ കുട്ടി പറയേ. ഉമ്മ, ഞാനൊന്ന് ഫ്രഷ് ആയിട്ടൊക്കെ വരാം. അപ്പോഴേക്കും അതാ ഷമ്മാസിനുള്ള ചായയും കടിയുമെല്ലാം ഉമ്മ എടുത്തു വെക്കുന്നു. ഫൈസൽ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി പുറത്തേക്ക് പോയിരിക്കുകയാണ്. ഷമ്മാസ് കുളി കഴിഞ്ഞ് വന്നു ടേബിളിനരികിലിരുന്നു. ഉമ്മ, ഇക്കാക്കന്മാരൊക്കെ എവിടെ? മോനെ, ഫൈസൽ കുറച്ച് സമയം പുറത്തിറങ്ങിയിട്ട് പിന്നെ നവാസും എങ്ങോട്ടോ പോയിക്കണ്. ഉമ്മ, ഇപ്പം എന്താണെന്നറിയില്ല, വല്ലാത്തൊരു സന്തോഷമാണ് മനസ്സിന്. എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു, എല്ലാവരും റാഹത്തോടെ സംസാരിക്കുന്നു. അതൊക്കെ എൻ്റെ മനസ്സൊരുപാട് ആഗ്രഹിച്ചതായിരുന്നു. ഒരുപാട് കാലം മിണ്ടാതൊക്കെ ഒരു വീട്ടിലാണെന്നോ അല്ലെങ്കിൽ സ്വന്തം ജ്യേഷ്ഠനോ അനിയനാണെന്നോ എന്നുള്ള ബന്ധമൊന്നും ഇല്ലാത്ത രീതിയിൽ ഒരുപാട് ദിവസം അങ്ങനെയൊക്കെ കഴിഞ്ഞു. ഉമ്മ, ഇനി എന്നും ഈ ഒരു സ്നേഹം നിലനിൽക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അതിനുവേണ്ടി ഉമ്മ എന്ത് ത്യാഗവും സഹിക്കാൻ ഒരു പക്ഷേ ഞാൻ റെഡിയായിരിക്കും. ഷമ്മാസിൻ്റെ ആ ഒരു വാക്കുകളിൽ എന്തോ ഒന്ന് ഉണ്ടെന്ന് ഉമ്മാക്ക് മനസ്സിലാവുകയാണ്. മോനെ, ഈ എന്തടി പറയണത്? അതേ ഉമ്മ, എനിക്ക് ഉമ്മയോട് പറയാനുള്ള കാരണം അത് തന്നെയാണ്. എന്താ മോനെ? മോൻ ചായ കുടിക്കേ. ഷമ്മാസ് ബിസ്മി ചൊല്ലിക്കൊണ്ട് ആ ചായയുടെ ഗ്ലാസ് ചുണ്ടോട് അടുപ്പിച്ചു. ഒരു മുറുക്ക് കുടിച്ച് ഉമ്മയുടെ മുഖത്തേക്ക് ദയനീയമായി ഒന്ന് നോക്കി. മോനെ പറയടാ എൻ്റെ കുട്ടി. അതെ ഉമ്മ, എന്നോട് ഫൈസൽക്ക് വിളിച്ചൊരു കാര്യം ചോദിച്ചിരുന്നു. അത് മറ്റൊന്നുമല്ല. മോനെ, എന്ത് കാര്യം? അത് ഇക്ക വിളിച്ചിട്ട് എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ടു. പിന്നീട് എന്നോട് പറയാണ്, മോനെ എനിക്ക് എൻ്റെ ആദ്യ ഭാര്യ നുസൈബയെ. ഷാമോനെ, എനിക്ക് കേൾക്കണ്ട, നീ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഉമ്മ, എന്ത് ചെയ്യാൻ, ഇക്കയുടെ ആഗ്രഹമല്ലേ, അത് ഞാൻ കേട്ടില്ലേ മതിയാവുകയുള്ളൂ. ഒരു പക്ഷേ എൻ്റെ ആഗ്രഹങ്ങൾ അങ്ങോട്ട് മാറ്റി വെക്കേണ്ടി വരും. എന്നിട്ടെങ്കിലും എൻ്റെ ഇക്ക സന്തോഷിക്കാനുള്ള ഒരവസരം വരികയാണെങ്കിലേ എനിക്കത് തന്നെയാണ് ഇഷ്ടം ഉമ്മ. ഷമ്മാസേ, നിനക്ക് എങ്ങനെ ഇത് എൻ്റെ മുഖത്ത് നോക്കി പറയാൻ തോന്നുന്നു?
നിന്നെ അത്രയ്ക്കും സ്നേഹിക്കുന്നൊരു പെണ്ണുണ്ടായിട്ട് നീ അവളെ അത്രയ്ക്കും സ്നേഹിച്ചിട്ട് ഇപ്പോൾ എങ്ങനെയൊക്കെയാണോ പറയുന്നത്? ഉമ്മ സാരല്ല, എന്ത് ചെയ്യാ, പടച്ച റബ്ബ് ചില സമയത്ത് നമ്മെ പരീക്ഷിക്കും. അതിൽ നമ്മൾ ക്ഷമ കൈക്കൊണ്ടാൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള പ്രതിഫലം നൽകും എന്ന് എൻ്റെ ഉമ്മയാണ് എന്നെ പഠിപ്പിച്ചത്. അതുകൊണ്ടുമ്മ എനിക്ക് ക്ഷമിച്ചേ മതിയാവൂ. അത് ഈമാൻ്റെ ഭാഗമാണെന്ന് എൻ്റെ പ്രിയപ്പെട്ട മാതാവല്ലേ എന്നെ പഠിപ്പിച്ചത്. പിന്നെ മോനെ നീ. അതേ ഉമ്മ, എനിക്ക് ഇക്ക പറഞ്ഞ വാക്കുകൾ, ഇക്ക പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, മോനെ എടാ, എനിക്ക് നിൻ്റെ ഇത്താത്തയെ തിരിച്ചെടുക്കാൻ തോന്നുകയാണ്. അവളെ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നീട് ഞാൻ എന്തിലോ പെട്ടുപോയി. അവരെല്ലാം എന്നെ ഉപേക്ഷിച്ചു പോയി. പല പല രീതിയിലുള്ള തെറ്റുകൾ അവരുടെ അടുക്കൽ ഞാൻ കണ്ടു. പക്ഷേ നിൻ്റെ ഇത്താത്തയുണ്ടല്ലോ നുസൈബ, അവളൊരിക്കലും ഒരു തെറ്റും ചെയ്തിരുന്നില്ല. നല്ല സ്വാലിഹായ ഒരു പെൺകുട്ടിയായിരുന്നു. എൻ്റെ ഭാഗത്ത് നിന്ന ആണ് തെറ്റ്. പാവം ഒരുപാട് ഉപദ്രവിച്ചു. ഒടുവിൽ ഞാൻ അവളെ ഡൈവോഴ്സ് ചെയ്തു. അതിനുള്ള കാരണക്കാരികളും അവർ തന്നെ. അന്ന് എന്താണെന്നറിയില്ല, എനിക്ക് എൻ്റെ ചിന്തയാകെ വേറെയായിരുന്നു. ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ ഒക്കെ ഉണ്ടാകും. എന്നാൽ അതിനിടയ്ക്ക് ഒരു പെണ്ണ് വന്ന് എന്നോടൊന്ന് ശൃംഗരിച്ചു കഴിഞ്ഞാൽ എനിക്കത് വല്ലാത്ത ആശ്വാസമായിരുന്നു. അങ്ങനെയുള്ള സമയത്താണ് എനിക്കെൻ്റെ നുസൈബിയെ നഷ്ടമാകുന്നതും. അതെ, നഷ്ടമായതല്ല, ഞാൻ അവളെ ഒഴിവാക്കിയത്. അതിലേറ്റവും വേദനയേറിയ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒരിക്കൽ ഞാൻ ഞാൻ അവളെ കൊണ്ടുവിടാൻ വേണ്ടി അവളുടെ വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോൾ അവളുടെ ഉപ്പ, പാവപ്പെട്ട ആ പിതാവ്, സുഖമില്ലാത്ത മനുഷ്യൻ, അടുക്കള ഭാഗത്ത് കൂടി ഒരു ഓട്ടം ഓടുന്നത് ഞാൻ കണ്ടു. അത് മറ്റൊന്നിനുമല്ലായിരുന്നു, എനിക്കുള്ള ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ടാണത്രേ. പക്ഷേ ഞാൻ അവരോട് പറഞ്ഞു, എനിക്ക് നിങ്ങളെ ഫുഡൊന്നും വേണ്ട, ഞാൻ പോവാണ്. ഓ, എനിക്ക് ഫുഡ് വേറൊന്നും കാണാത്തതല്ലേ. ദേഷ്യത്തോടെ ഞാൻ വന്ന് ആ കാറിലേക്ക് തിരിച്ചു കയറുമ്പോൾ അവൻ അവളുടെ ഉമ്മ എന്നോട് ദയനീയമായി പറഞ്ഞൊരു വാക്കുണ്ട്, മോനെ ഫൈസൽ മോനെ പോവല്ലടാ, ഉപ്പതാ ഫുഡ് വാങ്ങാൻ പോയിക്കണ്, ഉപ്പ ഇപ്പ വരും, പോവല്ലേ മോനെ, കഴിച്ചിട്ട് പോവാ കുറച്ചെങ്കിലും. ആ ഉമ്മ വളരെയധികം വേദനയോടെയായിരുന്നു അത് പറഞ്ഞിരുന്നത്. എന്നാൽ എൻ്റെ നുസൈബിയും എൻ്റെ അടുക്കലേക്ക് ഓടി വന്നു. ഇക്ക നിങ്ങൾ പോവില്ലേ, ഉപ്പ മന്തിയൊക്കെ വാങ്ങിയിട്ട് വരും, എന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പോവാ. നീയൊന്ന് പോടി, നിൻ്റെ ഒരു മന്തി, ഇതത് കാണാത്തതല്ലേ.
എന്ന് പറഞ്ഞ് അവളെ ഞാൻ തട്ടി മാറ്റിയിട്ടാണ് അന്ന് തിരിച്ചു പോന്നത്. ആ ഒരു സങ്കടം എൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. പിന്നീട് അത് ആ പിതാവ് ഓടിക്കിതച്ച് ഹോട്ടലിൽ പോയി മന്തിയുമായി തിരിച്ചു വന്ന്, അതും അടുക്കള ഭാഗത്ത് കൂടെ തന്നെ തിരിച്ചു വന്നു. ഞാൻ കാണണ്ടെന്ന് കരുതിയിട്ടായിരിക്കും. വളരെയധികം സന്തോഷത്തോടെ പ്രിയപ്പെട്ട മരുമകനെ വിളമ്പുവാൻ വേണ്ടിയിട്ട് ആ മന്തിയുമായി അദ്ദേഹം വന്നപ്പോൾ ഉമ്മയും നുസൈബയും സങ്കടപ്പെട്ട് നിൽക്കുന്ന ആ ഒരു കാഴ്ച. അതേ, അവന് പോയി ഉപ്പ, ഇക്ക് പോയല്ലോ, പടച്ച റബ്ബേ പോയോ, ഇതൊക്കെ ഞാൻ വാങ്ങിയിട്ട്, അതും ഇല്ലാത്ത പൈസക്ക് കടം വാങ്ങിയിട്ട്. ആ ഉപ്പയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരിക്കും. ആ ഉമ്മ ഒരുപാട് വിഷമിക്കുന്നുണ്ടായിരിക്കും. എൻ്റെ നുസൈബ അവൾ ഒത്തിരി സങ്കടപ്പെടുന്നുണ്ടായിരിക്കും. അതൊക്കെ എൻ്റെ മേലുള്ള ശാപമായിരിക്കും. ആ ഒരു കണ്ണുനീർ ഓരോ തുള്ളികളും എനിക്കുള്ള പ്രയാസങ്ങളും വിഷമങ്ങളായി എൻ്റെ അടുക്കലേക്ക് തിരിച്ചു വന്നു. വേണ്ടില്ലായിരുന്നോ പാവപ്പെട്ട അവരെ? മരുമകൻ വരികയല്ലേ, ഒന്ന് സന്തോഷത്തിന് വേണ്ടി ഒരു രണ്ട് വറ്റ് നുള്ളി തിന്നിട്ട് പോന്നിരുന്നെങ്കിൽ അത്ര വേദനയില്ലായിരുന്നു അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടി. പക്ഷേ ഇക്ക, നിങ്ങൾ വിഷമിക്കല്ലേ, അതൊക്കെ കഴിഞ്ഞു പോയില്ലേ, അതൊന്നും സാരല്ല, നിങ്ങൾ നല്ല രീതിയിലായില്ലേ. ഷമ്മാസ് ഉമ്മയോട് ഇക്ക പറഞ്ഞ കഥകളെല്ലാം പറയുന്നു. ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. അതേ മോനെ, ഒരുപാട് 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 കഷ്ടപ്പെടുത്തിയിരിക്കണം, കുറച്ചൊന്നല്ല ഒരുപാട്. പാവാണ് അവർ. ഉമ്മ ഇക്കാക്ക പറയുന്നത് അവളെ ഞാനങ്ങ് അതിനൊക്കെ പകരമായിട്ട് എങ്ങനെ വേണമെങ്കിലും അവളെ ഞാൻ സംരക്ഷിക്കും, ഒരു വേദനയും ഒരു വിഷമവും ഉണ്ടാകാതെ ശ്രദ്ധിക്കും, അവളെ ഞാൻ സംരക്ഷിക്കും. ഷാമോനെ, അവളെ ഞാൻ തിരിച്ചെടുക്കുകയാണ്. ഈ ഒരു കാര്യം നീ ഉമ്മയോടൊന്ന് പറയുമോ? ഉമ്മയോട് പറഞ്ഞൊന്ന് സമ്മതിപ്പിക്കുമോ എന്നാണ് ഇക്ക പറഞ്ഞത്. മോനെ, ഉമ്മ ഞെട്ടിപ്പോയി. എന്താ ഷാമോനെ ഈ പറയണത്? എന്നോട് മിണ്ടണ്ട, അനക്ക് വേറെ പണിയൊന്നുമില്ലേ ഇതൊന്നും കേട്ടു നിൽക്കാനല്ലാതെ? ഉമ്മ, ഇക്ക വളരെയധികം സങ്കടത്തോടു കൂടിയാണ് പറഞ്ഞത്. എന്ത് സങ്കടമാണെങ്കിലും എന്തൊക്കെ തന്നെയായാലും കാട്ടാളിലൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് ഇപ്പം പിന്നെ തിരിച്ചെടുക്കേ, എന്തൊക്കെയാണ് ഞാൻ കേൾക്കണത്? വേണ്ട മോനെ, നീ ആൺകുട്ടിയല്ലേ, ഒരിക്കലും നുസൈബയെ നീ വിട്ടുകൊടുക്കരുത്. നീയാണ് അവളെ കല്യാണം കഴിക്കേണ്ട ഇനി. അല്ലാതെ ഒരുപാട് ഉപദ്രവിച്ച് വേറെ പെണ്ണുകളൊക്കെ കെട്ടി അവരെയൊക്കെ ഒഴിവാക്കി വീണ്ടും ആദ്യത്തെ പെണ്ണിനെ കെട്ടുന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ എന്താ? ഇനിയിപ്പോൾ സ്വഭാവം മാറുമോ ഇല്ലേ എന്നൊക്കെ ആർക്കറിയാം. ഉമ്മ വേണ്ട, ഇനി അങ്ങനെ പറയരുത്. ഇക്ക ഇനി എന്നും നല്ലവനായി ജീവിക്കും, ഒരിക്കലും. ഉമ്മ നിങ്ങളത് പറയരുത്. ഇല്ല മോനെ, സങ്കടം കൊണ്ട് പറഞ്ഞു പോവാണ്, പെറ്റ തള്ളല്ലേ ഞാൻ. ഇതൊക്കെ എത്ര കേട്ടും കണ്ടും സഹിച്ചതാണ് ഞാൻ. എന്താ ഉമ്മ ചെയ്യുക, ഇക്കയുടെ മനസ്സങ്ങനെ ആയിപ്പോയാൽ.
ഒരു പക്ഷേ ഇക്ക കാര്യത്തിൽ തന്നെയായിരിക്കും പറയുന്നത്. ഇക്കയുടെ പ്രവൃത്തികളെ കണ്ടിട്ട് ഒരുപാട് ഒരുപാട് എന്തൊക്കെയോ നഷ്ടങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഇക്കാക്ക് ജീവിതത്തിൽ പ്രധാനപ്പെട്ടതൊക്കെ. അതിനുശേഷമാണ് ഇക്ക ഇങ്ങനെയൊക്കെ ആയത്. പിന്നീട് നുസൈബയുടെ ആ ഒരു വിജയം അതിക്കയെ ശരിക്കും അങ്ങ് കോരി തെരിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഇക്കയിൽ മാറ്റങ്ങൾ വരുന്ന വന്നു തുടങ്ങിയതും. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി എന്തൊക്കെയാ അള്ളാഹു ആലം. മോനെ ഷാമോൻ, എന്തായാലും വേണ്ടില്ല, ഈ ഉമ്മാക്കൊരു വാക്കുണ്ട്. അതെ, അതിൻ്റെ അപ്പുറത്തേക്കായി എൻ്റെ മക്കൾ ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. ഞാനേ ഫൈസലിനോട് കാര്യങ്ങൾ കുറേ കന്നക്കനം പറഞ്ഞിരുന്നു, അതൊന്നും ഓന് വില കൽപ്പിച്ചില്ല. ഇപ്പോഴിതാ അവനെ വീണ്ടും അവളെ തിരിച്ചെടുക്കാൻ വന്നിരിക്കുകയാണല്ലോ. എന്താ ഓൻ്റെ കഥ? മോനെ, ആ ഒരു ഭാഗം നീ ശ്രദ്ധിക്കണ്ട. നുസൈബ നിനക്കുള്ള പെണ്ണാണ്, അത് മറക്കണ്ട. അവൾ അത്രക്കും നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയാണ്. പിന്നെ ഡോക്ടർ നുസൈബ എന്നുള്ള പേരിലെ ഡോക്ടർ നുസൈബ ഷമ്മാസ് എന്ന പേര് വരാനാണ് ഞാൻ ആഗ്രഹിച്ചത്, അല്ലാതെ ഡോക്ടർ നുസൈബ ഫൈസൽ എന്നല്ല. ഷമ്മാസാണ് എപ്പോഴും യോജിച്ചത് അവൾക്ക്. ഉമ്മ, പേരിലൊക്കെ എന്തിരിക്കുന്നു? പേരല്ല, എന്താ നിനക്കെന്ത് പ്രയാസമുണ്ടോ അവളെ കല്യാണം കഴിക്കാൻ? ഇല്ല, ഒരു പ്രയാസം എനിക്കില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഇക്ക എന്നോട് അങ്ങനെ വന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എന്ത് ചെയ്യും ഉമ്മ? അവൻ എന്തെങ്കിലും പറയട്ടെ. ഒരുപാട് വേദനിപ്പിച്ചതിന് ശിക്ഷ ഒരുപാട് പഠിച്ചവനായിട്ട് കൊടുത്തു. ഉമ്മ വേണ്ട, ഇനിയൊന്നും പറയണ്ട. ആ പെണ്ണിപ്പോൾ എത്രമാത്രം ആകാംക്ഷയോടെ കാത്തുക്കുണ്ടാവും. പിന്നെ അതുമല്ല, ഈ ഒരു ഫൈസലിനെ അവളെ തിരിച്ചെടുക്കാൻ വരിക എന്നൊക്കെ പറയുമ്പോൾ അവരെ വീട്ടുകാരായിരിക്കും. എനിക്ക് തോന്നിയില്ല. ആ എന്താന്നില്ല, കുന്തായിരിക്കും. ഉം ഓൻ്റെ കൂടെ ഇങ്ങോട്ട് വിടുകയല്ലേ. അന്നെന്ന് വെച്ചാൽ എൻ്റെ വിശ്വാസം കൊണ്ടും പിന്നെ എന്താ എൻ്റെ സ്വഭാവം കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട്. ഇന്ന് ഇന്നാളിനെ കണ്ടില്ലേ ചെറിയൊരു ആ ഹുസൈനാജി ആ തെണ്ടി എന്തൊക്കെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് അവർ മുഖഭാവമൊക്കെ ആയത് ഓലെ എളാപ്പൊക്കെ എന്തൊക്കെയോ പറഞ്ഞില്ലേ? ആ അതന്നെ പറയണത്. ആ ആ ഫൈസലിനെ അങ്ങോട്ട് കെട്ടിച്ചു കൊടുക്കല്ലേ ഓല്, പിന്നെയും എന്താന്നില്ലേ ഓല് വർത്താനം. ഉമ്മ, ഞാൻ പറഞ്ഞല്ലേ, ഇക്കയ്ക്കോട് ആഗ്രഹം പറഞ്ഞതല്ലേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും ഉമ്മ? എനിക്ക് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അതായത് ഞാൻ ഇക്കയോട് ഇക്ക ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയേണ്ട മോശമല്ലേ ഉമ്മ? മോനെ, ചില കാര്യങ്ങൾ അങ്ങനെ പറയേണ്ടി വരും, അല്ലാതെ ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഉമ്മ, നിങ്ങൾ എന്താ പറയുന്നത്? നിനക്കെന്താടാ അവളോട് ഇഷ്ടക്കുറവ് വല്ലതും തോന്നിക്കണോ? ഹിജാബി ഹിജാബി എന്നൊക്കെ പറഞ്ഞ് നടന്ന ഈ അവളെ തന്നെയല്ലേ? എന്താ ഇപ്പൊരു അങ്ങനെയൊക്കെ മനം മാറ്റം വരാന്? ഹേയ് ഉമ്മ, ഒരിക്കലുമില്ല. എൻ്റെ ഹൃദയത്തിൽ എന്നും അവൾ തന്നെയാണ്. പക്ഷേ ഇക്ക. ആ മതി, ഇനി എന്നോടൊന്നും മിണ്ടണ്ട, അതിനെക്കുറിച്ചൊരു വാക്കിനോട് സംസാരിക്കണ്ട. കെട്ടുകയാണെങ്കിൽ ഈ ഇവിടെ കെട്ടിക്കൊണ്ടുവരണം, അല്ലെങ്കിൽ അവൾ വേറെ ആരെയും കെട്ടിക്കോട്ടെ. ഇനി ഒരിക്കലും ഫൈസലിന് കൊടുക്കാൻ ഞാൻ തീരുമാനിക്കുന്നില്ല. ഇനി നിങ്ങൾ നിങ്ങളെ ഇഷ്ടം പോലെ എന്തെങ്കിലും കാട്ടണമെന്ന് വെച്ചാൽ കാട്ടിക്കോളി, ഞാൻ അതിൽ ഇടപെടാനൊന്നും പോകണമെന്നില്ല.
കാരണേ ആ കുട്ടി കുറേ അനുഭവിച്ചിരിക്കണേ. ഇനി ഒരിക്കലും ആ കുട്ടി സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ ആ പെണ്ണ് സമ്മതിക്കുമോ അതും പറയാൻ പറ്റൂല കേട്ടോ. കാരണം അതൊരു പാവാണ്. ഒരാളെ വിഷമിപ്പിക്കണം അതൊന്നും എന്നെ ഇഷ്ടമില്ല. തൻ്റെ ഇക്ക തന്നെ തിരിച്ച് വിളിക്കുമെന്ന് പറയുമ്പോൾ ഓള് വേണമെങ്കിൽ സമ്മതം മൂളാനും മടിക്കൂല. എനിക്കെന്തായാലും താല്പര്യമില്ല. ഞാൻ ഉള്ള കാര്യം പറയാം, എനിക്ക് താല്പര്യമേ ഇല്ല ഒരു വിഷയത്തിനോട്. നിങ്ങളെ അഭിപ്രായം എന്താ സാജിനോടും നവാസിനോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കി, അതിനനുസരിച്ച് നിങ്ങൾ തീരുമാനിച്ചോളി. ഇതിപ്പോൾ കല്യാണം കാര്യങ്ങളൊക്കെ റെഡിയായി നിക്കാഹൊക്കെ ഏകദേശം അടുത്തായി തുടങ്ങിയപ്പോഴാണ് ഓലൊരു ചാഞ്ചാട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും. ഓനിപ്പോൾ ഓളെ തിരിച്ചെടുക്കണമല്ലോ. ആ ഇനി വേണ്ടി വരും, വിദ്യാഭ്യാസമുള്ള കുട്ടികളൊക്കെ അല്ലേ. ഇനിയിപ്പോൾ എം ബി ബി എസിന് പഠിക്കുകയാണ്, അങ്ങനെ കുറച്ച് നിലയും വിലയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ തോളത്ത് വെക്കുമായിരിക്കും. ഇതുവരെ പച്ച പാവായിരുന്നല്ലോ, വെറും പ്ലസ് ടുന്ന് കെട്ടിക്കൊടുന്നതല്ലേ. പ്ലസ് ടു കൊണ്ട് കഴിഞ്ഞതോട് കൂടി പോകുന്നതാണ്. അപ്പോൾ പിന്നെ അതിൻ്റേതായ പക്വതയും കാര്യങ്ങളെല്ലാം ഉണ്ടാവുള്ളൂ. എന്തും ഇട്ട് കാട്ടാലോ. ഇപ്പം ഞങ്ങൾക്ക് പക്വത വെക്കും, കുറച്ച് വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ആവും, ആ ഒരു പ്രൗഢിയൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള മാറ്റം ഉമ്മ അതുകൊണ്ടൊന്നാവില്ല. ഇക്കാക്ക് എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടായപ്പോൾ പറഞ്ഞതായിരിക്കും. എന്തായാലും ഞാൻ ഉമ്മ എന്ത് പറഞ്ഞെന്നാ പറയേണ്ടത്? അതിനൊരു ഉത്തരം എൻ്റെ ഉമ്മ തന്നിരുന്നെങ്കിൽ യെസ് ഓർ നോ എന്താ പറയേണ്ടത്? പൊന്നാര ഷമ്മാസേ, എൻ്റെ മുന്നിൽ നിന്ന് പോ, എൻ്റെ മുന്നിൽ നിന്ന് പോവാണ് എനിക്ക് നല്ലത്. ഈ രീതിയിലുള്ള പൊട്ടത്തരം ചോദ്യങ്ങൾ എന്നിട്ടേ എൻ്റെ അടുത്തേക്ക് വരണ്ടട്ടേ. ഏട്ടന് പറ്റിയൊരു അനിയനും ഇപ്പോൾ ആകെ താളം മറിച്ച് കാണല്ലോ. ഇതുവരെ എന്തൊക്കെയായിരുന്നു? ഷമ്മാസ് അല്പം മാറി നിന്നു. ഉമ്മയുടെ കയ്യിൽ നിന്ന് ഒന്ന് കിട്ടുമെന്ന് ഷമ്മാസിന് ഉറപ്പായി. അതേ, എൻ്റെ മുന്നിൽ നിങ്ങൾ വലുതായിക്കണ വിചാരിച്ചു കണ്ട് എനിക്കിപ്പോഴും നിങ്ങൾ കുട്ടികൾ തന്നെയാണ്, മനസ്സിലായില്ലേ? എന്ത് വേണം എന്ത് വേണ്ടെന്നൊക്കെ എനിക്കറിയാം. അല്ലാതെ നിങ്ങൾ ഇനിയിപ്പോൾ ഇവന് കുറേ തീരുമാനങ്ങൾ മാറ്റി വരുത്തണ്ട. ഉമ്മ അല്പം സ്ട്രോങ്ങിലാണെന്ന് ശരിക്കും അതാ ഷമ്മാസിന് മനസ്സിലാകുന്നു. ഈ വിഷയം അവതരിപ്പിക്കാൻ പറ്റൂല. ഇനി എന്തൊക്കെ തന്നെയായാലും ഉമ്മയുടെ സമ്മതം എന്താണെന്ന് വെച്ചാൽ അതുപോലെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് എന്തൊക്കെ തന്നെയായാലും എൻ്റെ ഹിജാബിയെ തന്നെയാണ് ഇഷ്ടം. അതൊരിക്കലും ഇനി ജ്യേഷ്ഠന് വിട്ടുകൊടുക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല. ഇനി അതല്ല, ജ്യേഷ്ഠൻ വാശി പിടിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ പിന്നീട് ഞാൻ ഈ വീട്ടിലുണ്ടാവില്ല. ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും ദൂര സ്ഥലത്തേക്ക് പോകണം, മലേഷ്യയിലേക്കോ സൗദിയിലേക്കോ, അന്ന് ഞാൻ പറഞ്ഞതുപോലെ. അല്ലാതെ ഒരിക്കലും ഇവിടെ എനിക്ക് ആ ഒരു കാഴ്ച കണ്ടുകൊണ്ട് നിൽക്കാൻ കഴിയില്ല. ഫൈസൽ ആലോചനയിലാണ്. തൻ്റെ പ്രിയപ്പെട്ട നുസൈബ തൻ്റെ അടുക്കിലേക്ക് തിരിച്ചു വരുമോ ഇല്ലയോ എന്നാണ് അവൻ വിചാരിക്കുന്നത്. അവൻ വിചാരിക്കുന്നു, ഹേയ്, ഇനി അത് കിട്ടുന്നുണ്ടാവില്ല. കാരണം ഒരുപാട് ഞാൻ അവളെ കഷ്ടപ്പെടുത്തിയതല്ലേ. അതുകൊണ്ട് ആ പ്രതീക്ഷ ഉമ്മയുടെ അടുക്കൽ നിന്ന് ഏത് സമയവും എന്തും കേൾക്കുന്ന കാത്തിരിക്കുകയാണ്. പക്ഷേ ഇതുവരെ ഒന്നും കേട്ടിട്ടില്ല, ഷമ്മാസൊന്നും പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. എന്താണാവോ?
അല്ലെങ്കിലും ഇനി എൻ്റെ കാര്യത്തിലൊന്നും ഇടപെടാൻ ആരും ഉണ്ടാവില്ല. കാരണം ഒരുപാട് തമ്മാടിത്തരം ചെയ്ത് കൂട്ടിയതല്ലേ, അതുകൊണ്ട് തന്നെ. ഫൈസൽ യാത്രയിലാണ്. അവൻ യാത്ര കഴിഞ്ഞുകൊണ്ട് അതാ വീട്ടിലേക്ക് കയറുന്നു. വീട്ടിൽ ഷമ്മാസുമുണ്ട്. ഷമ്മാസിൻ്റെ മുഖം കണ്ടപ്പോൾ ശരിക്കും ഒരു വല്ലായ്മയുള്ളതുപോലെ അതാ ഫൈസലിന് തോന്നുന്നു. സലാം പറഞ്ഞുകൊണ്ട് അവൻ അകത്തേക്ക് കയറുമ്പോൾ ചോദിച്ചു, എന്തു പറ്റി ഷാമോനെ, മുഖം വല്ലാതിരിക്കുന്നു? ഹേ, ഒന്നുമില്ലക്കാ. എന്നാലും പറയടാ. ആദ്യമൊന്നും ഒരു വാക്കുപോലും ചോദിക്കാതെ നേരിട്ട് മുകളിലേക്ക് കയറിപ്പോയിരുന്ന ഫൈസൽ ഇപ്പോൾ ആളാകെ മാറി. ശരിക്കും ഷമ്മാസിൻ്റെ മനസ്സിൽ അതെല്ലാം ചോദിച്ചപ്പോൾ സങ്കടമാണ് വന്നത്. ഉമ്മയുടെ ഫോണതാ ബെല്ലടിക്കുന്നു. ഒരുപാട് സമയം ബെല്ലടിക്കുന്നുണ്ട്, പക്ഷെ ആരും അത് എടുക്കുന്നില്ല. തൊട്ടടുത്ത് ഫസീലത്തെ ഉണ്ടായിരുന്നു. അവൾ ആ ഭാഗത്തേക്ക് തന്നെ മൈൻഡ് ചെയ്യുന്നില്ല. ഉമ്മ ദാ ഫോൺ ബെല്ലടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഫൈസൽ അതാ അടുക്കളയുടെ ആ ഭാഗത്തേക്ക് തിരിയുന്നു. ആ ഫോണിൽ വിളിച്ചത് മറ്റാരുമായിരുന്നില്ല. ആ ഒരു പേര് കണ്ട് ഫൈസൽ ഞെട്ടി. നുസൈബ. എടുത്ത് ഹലോ എന്ന് പറയട്ടെ എന്ന് തോന്നി. പക്ഷേ വേണ്ട, വിളിച്ചത് തന്നെയല്ല, ഉമ്മയാണ്. ഒരിക്കലും അവൾ എന്നെ വിളിക്കില്ലല്ലോ. ഞാൻ അവളുടെ ആരുമല്ല. അവൾ എന്നേക്കുമായി ഞാനായിട്ട് അവളെ ഉപേക്ഷിച്ചതാണ്. ഉമ്മ, ഇതാ ഫോണ്. ആ മോനെ ഒന്ന് എടുത്തൂടേനോ? എത്ര നേരെ ബെല്ലടിക്കണം? എനിക്ക് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലായിരുന്നു, അങ്ങോട്ട് ഇറങ്ങാൻ പറ്റണ്ടേ? വീടിൻ്റെ മുകളിൽ ഉമ്മ ഒരു ഗാർഡനിങ്ങും കുറച്ച് വെജിറ്റബിൾസും എല്ലാം സെറ്റാക്കിയിരുന്നു. അതെല്ലാം നനക്കുന്നൊക്കെ തിരക്കിലായിരുന്നു. ഫോൺ എടുത്തിട്ടുമില്ല. അപ്പോഴാണ് നുസൈബ വിളിച്ചത്. ഉമ്മ ഫോണിലേക്ക് നോക്കി. ഒരു നിമിഷം ഉമ്മ ഞെട്ടി. ഫൈസലാണത് കൊണ്ടുവന്നു തന്നത്. നുസൈബ. അപ്പോഴേക്കും അതാ ഫോൺ കട്ടായിരുന്നു. പഠിച്ചോനെ, ആർക്കെങ്കിലും എടുത്താൽ മതിയായിരുന്നു എന്നുള്ള ഒരു വാക്ക് വേണ്ടില്ലായിരുന്നു എന്ന് ഉമ്മക്ക് തോന്നി. ഉമ്മ ഒരു ഭാഗത്തേക്ക് മാറി നിന്ന് അതാ തിരിച്ചു വിളിക്കുന്നു. ഹലോ നുസൈബ മോളെ. ഉമ്മ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എന്തൊക്കെയാ മോളെ വർത്താനം? ഉമ്മ, ഞാൻ വിളിച്ചത് നാളെ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ഉമ്മയോട് പറഞ്ഞിട്ട് എവിടെ മോളെ, ദൂരെ എങ്ങാനും ആണോ? അല്ല, അടുത്തുള്ള കോളേജിൽ തന്നെ കിട്ടിയേക്കണ്. മൂന്നാല് കോളേജിലേ കൊടുത്തിരുന്നു. ദൂരെ ഇനി പോകണ്ടെന്ന് വിചാ എല്ലായിടത്തും കിട്ടാൻ കിട്ടി, പക്ഷേ അടുത്തുള്ളത് തന്നെ ഞാൻ ഫസ്റ്റ് ജോയിൻ ആവാണ്. മാഷാ അല്ലാ, എൻ്റെ കുട്ടി നല്ല ഹയറായി നല്ല രീതിയിൽ പഠിക്കട്ടോ. ഉമ്മാൻ്റെ പ്രാർത്ഥന കൂടെ ഉണ്ടാവും. നല്ല മിടുക്കി കുട്ടിയായി പഠിച്ച് എൻ്റെ കുട്ടി ഇറങ്ങണം. ഉമ്മാൻ്റെ കുട്ടിക്ക് ഈ വീട്ടിൽ തന്നെ വരാനുള്ളതാണ്. അപ്പോളേ നല്ല റാഹത്തോടു കൂടി എൻ്റെ കുട്ടി പഠിക്കണം കേട്ടാ. ഉമ്മാൻ്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവും. ഉമ്മ എന്നാൽ ശരിട്ടാ. പിന്നെ ആ നീ ചോദിക്കണ ആളേക്കാരല്ലേ?
അവനിവിടെ ഉണ്ടായിരുന്നോ? ഏയ് അതല്ല, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ ഇതെല്ലാം ഫൈസൽ കേൾക്കുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം ഫൈസൽ ഞെട്ടിപ്പോയി. എന്തായിരിക്കും അവൾ പറഞ്ഞത്? നീ ചോദിക്കുന്ന ആള് എന്നുമ്മ ചോദിച്ചല്ലോ, അവൾ എന്നെക്കുറിച്ച് അപ്പോൾ ചോദിക്കാറുണ്ടോ? പഠിച്ചോനെ, അങ്ങനെ ഒരു എന്നെക്കുറിച്ച് അവൾക്ക് ഓർമ്മയുണ്ടോ? ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടും? ഫൈസൽ അപ്പോഴേക്കും തെറ്റിദ്ധരിച്ചു. പക്ഷേ അവൾ ഷമ്മാസിനെ കുറിച്ചായിരിക്കും ഒരു പക്ഷേ ചോദിക്കാൻ നിന്നിരുന്നത്. അത് ഫൈസൽ വിചാരിച്ചു അവനെക്കുറിച്ചായിരിക്കുമെന്ന്. അവന് മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം. ഉമ്മ ഫോണുമായി അതാ അകത്തേക്ക് കയറുമ്പോൾ ഉമ്മ ചോദിച്ചു, അല്ല ഈ ഇവിടെ ഉണ്ടായിരുന്നോ? അല്ല, ഞാനിനി ഫോണ് കൊണ്ടുപോയി വെക്കണമെങ്കിലേ ഉമ്മക്ക് ഇവിടെ പണിയുണ്ടെങ്കിലേ. അതൊക്കെ മോനെ ഞാൻ കൊണ്ടുപോയി വെക്കൂലേ, ഞാൻ ഇവിടെ ഒന്ന് നനച്ച് റെഡിയാക്കിയായിരുന്നു. ഉമ്മ പെട്ടെന്ന് തന്നെ താഴോട്ടിറങ്ങി. അത് മറ്റൊന്നിനും ആയിരുന്നില്ല, ഷമ്മാസിൻ്റെ അടുത്തേക്ക്. മോനെ, ഷാമോനെ, ഈ എവിടെടാ? ഓ, ഈ എവിടെ ഗാർഡനിൽ പോയിക്കുക? അപ്പോഴേക്കും ഷാമോൻ അവൻ്റെ റോസാപ്പൂ തോട്ടത്തിൽ ഒന്ന് വൃത്തിയാക്കാൻ കയറിയതായിരുന്നു. എടാ ഷാമോൻ. എന്തോ ഉമ്മ? മോനെ, നാളെ നുസൈബ മോളെ ജോയിൻ ആകാണ് ക്ലാസ്സിൽ. അതെ, അഡ്മിഷന് എടുക്കാൻ പോവാന്നൊക്കെ പറഞ്ഞു. ആണോ? മാഷാ അല്ലാ. എവിടെയാണ് ഉമ്മ? അത് ഇവിടെ അടുത്ത് തന്നെ പറഞ്ഞത്. ആ, എന്നാൽ പിന്നെ അവിടെ അടുത്തുള്ള മെഡിക്കൽ കോളേജിൽ അങ്ങനെ ആയിരിക്കും. എന്താ അറിയില്ല മോനെ, പിന്നെ എന്നും പോയി വരുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത്. ആണോ? മാഷാ അല്ലാ. ഷമ്മാസിൻ്റെ മനസ്സിൽ അതാ വർണ്ണക്കിളികൾ പാറി. എന്നാലും മനസ്സിൽ ചെറിയൊരു ഭയം. ഉമ്മയും ഷമ്മാസും സംസാരിക്കുന്നത് ഫൈസൽ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ സന്തോഷത്തോടെ അങ്ങോട്ട് വരുന്നു. തന്നെ നുസൈബ സ്വീകരിക്കുവാൻ നിൽക്കുകയാണ് എന്നുള്ള ഒരു വിചാരമാണ് ഫൈസലിൻ്റെ മനസ്സിൽ. ഉമ്മ. അവൻ സന്തോഷത്തോടു കൂടി വരുന്നത് കണ്ടു. ഷമ്മാസിനും ശരിക്കും മനസ്സിലൊരു സന്തോഷമുണ്ടായി. ഇക്ക ഗാർഡനിങ് വരികയാണോ? പക്ഷേ ഫൈസൽ ആ ഭാഗത്തേക്ക് വന്നപ്പോൾ തന്നെ ഉമ്മാക്ക് ചെറിയൊരു ടെൻഷൻ. ഉമ്മ പറഞ്ഞു, നിങ്ങൾ ഇവിടേക്ക് സെറ്റാക്കിക്കോളട്ടോ, ഞാനങ്ങോട്ട് പോവാണ്. അല്ലുമ്മ, നിങ്ങൾ പോവല്ലേ, നമ്മളെല്ലാവരും കൂടി ആവുമ്പോഴല്ലേ സന്തോഷം. പക്ഷേ നുസൈബയെക്കുറിച്ച് വല്ലതും ചോദിക്കുമോ വല്ലതും പറയുമോ എന്ന് കരുതിയിട്ട് കണ്ടറിഞ്ഞു തന്നെ ഉമ്മ അവിടെ നിന്ന് കഴിച്ചിലാവുകയാണ്. അത് ഇവർക്കൊന്നും അറിയുന്നില്ല. ഉമ്മ വിചാരിക്കാണ് അവളെക്കുറിച്ചെങ്ങാനും എന്തെങ്കിലും ചോദിച്ചാൽ ഒരിക്കലും ഞാനത് പറയില്ല. പക്ഷേ ഫൈസൽ പലതവണയായി ഉമ്മയുടെ പിന്നാലെ നടക്കുന്നുണ്ട്. ഉമ്മ കഴിയുന്നതും ഒഴിഞ്ഞു മാറി പോവുകയാണ്. ഫൈസലിന് തൻ്റെ വിഷയങ്ങൾ അവതരിപ്പിക്കുവാനുള്ള ഒരു ചാൻസ് കിട്ടുന്നേയില്ല. ഷമ്മാസിനോട് പറഞ്ഞിട്ട് യാതൊരു റീപ്ലൈയും അതുമില്ല. പക്ഷേ ഷമ്മാസ് ഉമ്മയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. ഉമ്മയുടെ മറുപടി നല്ല ചീത്തയാണ് ഷമ്മാസിന് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയം പിന്നീട് സംസാരിച്ചിട്ടുമില്ല. ആ രാത്രി ഷമ്മാസ് വിചാരിക്കുന്നു, നാളെ എൻ്റെ ഹിജാബി എം ബി ബി എസിൽ ജോയിൻ ആവാൻ വേണ്ടി പോവുകയാണ്. അവൾ ഇനി മുതലൊരു മെഡിക്കൽ വിദ്യാർത്ഥിയാണ്. പഠിച്ച റബ്ബേ, നല്ല റാഹത്തോടു കൂടെ മുഴുവൻ കംപ്ലീറ്റ് ചെയ്യുവാനുള്ള ഭാഗ്യം നീ നൽകണം റഹ്മാനെ. ഒരു ഭാഗത്തേക്ക് ചിന്തിക്കുമ്പോൾ വല്ലാത്ത വിഷമം അനുഭവപ്പെടുകയാണ്. മറ്റൊന്നുമല്ല, ഇക്കയുടെ അവസ്ഥ. ഒരിക്കലും എൻ്റെ ഉമ്മ ഇനി ഫൈസലിനെ കൊണ്ട് നുസൈബയെ കെട്ടിച്ചു കൊടുക്കില്ല എന്നെനിക്കറിയാം. ഉമ്മാക്കതിനോട് ഒട്ടും താല്പര്യമില്ല. കാരണം ആ രീതിയിലായിരുന്നു. ഇപ്പോൾ ഇക്കാക്കയുടെ അവസ്ഥ ആലോചിച്ച് നോക്കുമ്പോൾ ഇക്കാക്ക കുഴപ്പമൊന്നുമില്ല, ആളൊക്കെ നന്നായിട്ടുണ്ട്. പടച്ചോനെ, ഇക്കാക്കക്ക് പറ്റിയ വേറൊരു പെണ്ണ് നീ സെറ്റാക്കി കൊടുക്ക് റബ്ബേ. ഹിജാബി ഏതായാലും എൻ്റേതല്ലേ, അവളെ ഇനി ഒരിക്കലും വിട്ടുകൊടുക്കാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. ഇനിയൊരു പക്ഷേ പടച്ച റബ്ബിൻ്റെ വിധി എന്താണാവോ അതിനനുസരിച്ച് നടക്കും. അല്ലാ, ഖൈറായ വിധി നീ നൽകണേ അല്ലാ. എന്നാൽ ഈ സമയം ഫൈസൽ തൻ്റെ പഴയ കല്യാണ ആൽബങ്ങൾ എടുത്തു നോക്കുകയായിരുന്നു. അത് അലമാരക്കകത്ത് വെച്ച് അന്ന് പൂട്ടിയതാണ്. അതിനുശേഷം അതെടുത്തിട്ടേയില്ല. ആ ഒരു രംഗങ്ങൾ അവൻ കണ്ടു. അതേ താൻ നിക്കാഹ് ചെയ്യുന്ന ആ ഒരു രംഗം, ആ മഹറിന് മുമ്പിൽ അവളുടെ ബാപ്പയുടെ കയ്യിൽ നിന്ന് നുസൈബയെ വാങ്ങുന്ന ആ ഒരു മനോഹരമായ സങ്കടകരമായ ആ ഒരു കാഴ്ച. എത്രമാത്രം സേഫ്റ്റിയിലായിരിക്കും അവരെന്നെ ഏൽപ്പിച്ചത്. പക്ഷേ ഞാൻ അവളെ എന്തൊക്കെയോ ചെയ്തു കൂട്ടി. അത്രക്ക് സുരക്ഷിതമായി ഏതൊരു ഉപ്പമാര് മക്കളെ ഏൽപ്പിക്കുമ്പോഴും അവരിൽ ഒരു വിശ്വാസമുണ്ടായിരിക്കും, എൻ്റെ പൊന്നുമോളെ നല്ല രീതിയിൽ അവർ പോറ്റുമെന്ന്. പക്ഷേ ഇങ്ങനെ ഒരു പിതാവും വിചാരിച്ചിട്ടുണ്ടാവില്ല. ആ നിഷ്കളങ്കമായ പിതാവിൻ്റെ ആ മുഖം കാണുമ്പോൾ സങ്കടം തോന്നുന്നു. അദ്ദേഹത്തോട് പോയി മാപ്പ് പറയണം, കാല് പിടിക്കണം ചെയ്ത തെറ്റിനൊക്കെ. ഓരോ രംഗങ്ങളും അതിൽ കണ്ടു. അതെ, തൻ്റെ നുസൈബ മണവാട്ടിയായി ഇറങ്ങുന്ന ആ രംഗങ്ങൾ, അവസാനമായി കണ്ട ആ രംഗം, തൻ്റെ ഫ്രണ്ട്സുകളുടെ ഇടയിൽ അവളെ ഇരുത്തിക്കൊണ്ടുള്ള ആ ഒരു ഫോട്ടോ. പാവത്തിൻ്റെ മുഖം കണ്ടാലറിയാം വല്ലാതെ വിഷമിക്കുന്നുണ്ട്. അവളുടെ ശരീരത്തിൽ ആരെങ്കിലും ടച്ച് ചെയ്യുമോ എന്നുള്ളൊരു ഭയം അവൾക്കുണ്ട്. അവളാകെ ടെൻഷനായി ബേജാറായി നിൽക്കുകയാണ്. പഠിച്ചോനെ, എന്തിനായിരുന്നു ഇതൊക്കെ? എൻ്റെ ഓരോ പേക്കൂത്തുകൾ. ആദ്യരാത്രി മണിയറയിൽ പോലും വെള്ളമടിക്കുന്ന ടീംസായിരുന്നു. അവർ ഇറങ്ങിപ്പോകുവാൻ കുറച്ചധികം പാടുപെട്ടു. അവളെ അവരുടെ ഇടയിലേക്ക് കൊണ്ടുവരാനായിരുന്നു അവരെല്ലാം താല്പര്യപ്പെട്ടിരുന്നത്. പഠിച്ചോനെ, എന്തൊരു ബുദ്ധിയില്ലാത്ത സാധനമായിപ്പോയി ഞാൻ. ഇത്രക്കും വലിയ തെറ്റുകാരനായ ഞാൻ. ഹേയ്, ഒരിക്കലും എനിക്കത് കിട്ടാൻ ഇനി വഴിയില്ല. അവൾ പോയി എന്ന് വിചാരിച്ചാൽ മതി. ഒരിക്കലും അവളെ എനിക്ക്. എന്നാലും ഉമ്മയുടെ ഫോണിൽ അവളുടെ നമ്പറുണ്ട്. എൻ്റെ ഫോണിൽ നിന്ന് ഷാനി അതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരുന്നു. പക്ഷെ ഉമ്മയുടെ ഫോണിൽ അതിപ്പോഴും ഉണ്ട്. പറ്റുമെങ്കിൽ ഒരു മെസ്സേജ് അയച്ചു നോക്കിയാലോ, അവളുടെ മനസ്സൊന്നറിയാൻ വേണ്ടിയിട്ട്, വേറൊന്നിനുമല്ല. ഫൈസലിൻ്റെ മനസ്സിൽ ഓരോ ചിന്തകളിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവളുടെ ആ ഒരു ഫോട്ടോസെല്ലാം കണ്ട് അവൻ ഒരുപാട് കണ്ണീർ വാർത്തു.
ദുഷ്ടനായ ഞാൻ, എൻ്റെ അടുക്കൽ നിന്ന് അവൾ രക്ഷപ്പെട്ടത് തന്നെയാണ്. ഞാനൊരിക്കൽ പറഞ്ഞിരുന്നു ഉമ്മയോട്, അവളെ കൊണ്ടുവരാൻ ഉമ്മ പറഞ്ഞപ്പോൾ, ഉമ്മ നിങ്ങൾ വേണമെങ്കിൽ കൊണ്ടുവന്നോ, പക്ഷേ ഒരിക്കലും എൻ്റെ ഭാര്യയായിട്ട് കൊണ്ടുവരണ്ട, നിങ്ങളുടെ വേലക്കാരിയായിട്ട് കൊണ്ടുവന്നോളെ നിങ്ങളെ നോക്കാൻ, അല്ലാതെ ഒരിക്കലും എനിക്ക് വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഉമ്മയോട് ആ പറഞ്ഞ വാക്കുകൾ ഉമ്മയുടെ ഹൃദയം പൊട്ടിപ്പോയിട്ടുണ്ടാവും. ഞാൻ അങ്ങനെയൊക്കെ അത്രയ്ക്ക് ഉച്ചത്തിലായിരുന്നു ഞാൻ സംസാരിച്ചിരുന്നത്. അതിനെല്ലാമുള്ള വലിയൊരു തിരിച്ചടിയാണ് എനിക്ക് കിട്ടിയത്. രണ്ട് സ്ത്രീകളാണ് എന്നെ ചതിച്ചു പോയത്. എൻ്റെ പണം കണ്ട് മോഹിച്ച് എൻ്റെ കൂടെ കൂടി. അവർക്ക് ആവശ്യമുള്ളതെല്ലാം അവർ കരസ്ഥമാക്കിയപ്പോൾ അവർ എന്നെ ചതിച്ചു. വെറും ഒരു മന്ദബുദ്ധിയായിരുന്നു ഞാൻ അന്നൊക്കെ. എനിക്കൊന്നും മനസ്സിലായില്ല. വിഡ്ഢിയായ ഞാൻ, എന്നെ അവർ രണ്ടുപേരും ചതിച്ചു പോയി. എനിക്ക് കിട്ടേണ്ട ശിക്ഷ തന്നെയാണിത്. അല്ലെങ്കിലും ആദ്യ പെണ്ണിനെ ബുദ്ധിമുട്ടിച്ചാൽ, ഇടങ്ങാറാക്കിയാൽ, അവരെ ഉപദ്രവിച്ചാൽ അതിനുള്ള ശിക്ഷ പല ആണുങ്ങൾക്കും ദുനിയാവിൽ നിന്ന് തന്നെ കിട്ടിയതായിട്ട് പരിചയമുണ്ട്. അപ്പോഴതൊന്നും ഓർത്തില്ല. അധികം ആളുകൾക്കും അങ്ങനെ തന്നെ. ആദ്യ ഭാര്യ ഉണ്ടായിരിക്കെ മറ്റൊരു പെണ്ണിനോട് പ്രണയം, പ്രേമം, എന്നിട്ട് അവളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് പലതും കാട്ടിക്കൂട്ടൽ, പിന്നീട് അവളെ രജിസ്റ്റർ മാരേജ് ചെയ്ത് ആ പെണ്ണിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരിക. പഠിച്ചോനെ, ആരെങ്കിലും ഇത് സഹിക്കോ? ഒരിക്കലുമില്ല. ഞാനായിട്ട് ചെയ്തതാണ്. അത്രക്കും ദുഷ്ടനായിരുന്നു ഞാൻ. ഒരിക്കലും എനിക്കെൻ്റെ നുസൈബിയെ തിരിച്ചു കിട്ടില്ല എന്നറിയാം. എങ്കിലും ഒരു വട്ടമൊന്ന് ചോദിച്ചാലോ? ഉമ്മയോട് ചോദിക്കാൻ എനിക്ക് പേടിയാണ്. അവളോട് തന്നെ നേരിട്ടൊന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ അവളുടെ മറുപടി എന്തായിരിക്കും എന്നറിയാലോ. അറിയാതെ ഉമ്മയുടെ ഫോണിൽ നിന്ന് ആ നമ്പറൊന്ന് എടുക്കണം. ഇന്ന് നല്ലൊരു ചാൻസ് ആയിരുന്നു. ഒരിക്കലും ഉമ്മ ഫോൺ തൊട്ടടുത്തില്ലാതെ നിൽക്കാറില്ല. ഇന്ന് മറന്നതാണെന്ന് തോന്നുന്നു. അങ്ങനെയൊന്ന് എടുത്തിട്ട് അറിയാത്ത ഒരു നമ്പറിൽ നിന്ന് ഒരു മെസ്സേജ് അയച്ചു നോക്കണം. അവളുടെ മനസ്സ് മാറിയിട്ടുണ്ടോ എന്നറിയാലോ. അല്ലെങ്കിൽ ഞാൻ തന്നെ അവളെ വീണ്ടും സ്വന്തമാക്കും ഇൻഷാ അല്ലാ. എനിക്ക് അത്രക്കും ആഗ്രഹമുണ്ട് അവളെപ്പോൾ കല്യാണം കഴിക്കാൻ, അവളെ തിരിച്ചെടുക്കുവാൻ. ഫൈസൽ തൻ്റെ മനസ്സിലെ ആഗ്രഹങ്ങളെ താലോലിച്ചു കൊണ്ടിരുന്നു. ഷമ്മാസിന് ഈ രാത്രി നല്ല പ്രതീക്ഷയാണ്. അതെ, നാളെ എൻ്റെ ഹിജാബി അവൾ ജോയിൻ ആവാൻ വേണ്ടി പോവുകയാണ്. പിന്നെ എന്തൊക്കെ തന്നെയായാലും എൻ്റെ ഷോപ്പിൻ്റെ മുമ്പിലൂടെ തന്നെ പോകാനും വരാനും കഴിയുള്ളൂ. അതൊരു കാര്യം തന്നെ. ജസ്റ്റ് ഒന്ന് കാണെങ്കിലും ചെയ്യാലോ. പറ്റുമെങ്കിൽ അവളുടെ കോളേജിലേക്ക് ഒന്ന് പോകണം, അതാണ് ആഗ്രഹിക്കുന്നത്. അവളുടെ മാതാപിതാക്കൾ അവളെ ചേർത്തുവാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ പറ്റുമെങ്കിൽ ഒന്ന് പോകണം. ഇൻഷാ അല്ലാ അഡ്മിഷൻ ഫീസ് വല്ലതൊക്കെ ആവശ്യം വരുമായിരിക്കും. അതൊക്കെ ഞാനങ്ങ് കൊടുക്കും സന്തോഷത്തോടെ. പക്ഷേ എൻ്റെ ഇക്ക അതൊരിക്കലും അറിയാൻ പാടില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ ഇക്കാക്ക് വിഷമാവും. ഇക്കയുടെ മനസ്സിൽ ഇപ്പോഴും അവൾ മാത്രമേ ഉള്ളൂ. അവളെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം എന്നാണ് ഇക്ക ആഗ്രഹിക്കുന്നത്. പടച്ച റബ്ബേ, ഹൈറായ വഴി നീ കാണിച്ചു കൊണ്ടല്ല എൻ്റെ ഹിജാബിക്ക് ഇനിയെങ്കിലും യാതൊരു ബുദ്ധിമുട്ടും പ്രയാസമില്ലാതെ നല്ല റാഹത്തോടു കൂടിയുള്ള ജീവിതം ഉണ്ടാവണം. ഷമ്മാസ് ആ രാത്രി പ്രതീക്ഷയോടെ അതാ കിടന്നുറങ്ങുന്നു. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.